ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങിൻ്റേതാണ്. അപ്പോൾ സിമ്പിളായി ഇതുണ്ടാക്കാൻ വീട്ടിലുള്ള കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം മാത്രം മതി. നല്ല ടേസ്റ്റാണ് കഴിക്കാനും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പുഡിംഗ് ഉണ്ടാക്കാനായിട്ട് കുറച്ച് കസ്റ്റേർഡ് പൗഡർ വേണം. ഞാനിപ്പോൾ ഒരു 2.5 ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് പൗഡർ എടുത്തിന്. ഞാനിപ്പോൾ ഇതൊരു കുറച്ച് പാലിലൊന്ന് കലക്കിയിട്ടെടുക്കലാന്ന്. അപ്പോൾ ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ തന്നെ ഒന്ന് കലക്കിയിട്ടെടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിലേക്ക് ഞാൻ ഒരു 3.5 കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാക്കറ്റ് പാലും പിന്നെ ഒരു കപ്പ് പാലും കൂടി എടുത്തിന്. ഇനിയിപ്പോൾ ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കലാന്ന്. പിന്നെ ഇല്ല, നിങ്ങൾക്കിതിൽ പഞ്ചസാരക്ക് ബദൽ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് പാലൊന്ന് തിളപ്പിച്ചിട്ടെടുക്കലാന്ന്. അപ്പോൾ പാല് തിളപ്പിച്ചിട്ടെടുക്കണ്ട, പാലൊന്ന് നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പാലെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് കലക്കി വെച്ചിട്ടുള്ള കസ്റ്റേർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ടൈമിലില്ലേ കസ്റ്റേർഡ് മിൽക്ക് കുറച്ച് കുറച്ചായിട്ട് വേണം പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഒന്നിച്ചിട്ട് ഒഴിക്കുമ്പം പാല് പെട്ടെന്ന് അങ്ങ് കട്ടയായി പോകും. പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഇനിയിപ്പോൾ കസ്റ്റേർഡ് മിൽക്കും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ പാലൊന്ന് നല്ലോണം ഒന്ന് കുറുക്കിയിട്ടെടുക്കലാന്ന്. അപ്പോൾ അതാ കണ്ടില്ലേ, കസ്റ്റേർഡെല്ലാം നല്ലോണം ഒന്ന് മിക്സായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പുഡിംഗ് ട്രേ എടുത്തിന്. അതിലേക്ക് ഫസ്റ്റ് ലെയറായിട്ട് നമുക്ക് കസ്റ്റേർഡിൻ്റെ മിൽക്ക് ഒഴിച്ച് കൊടുക്കലാന്ന്. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് ബ്രെഡാണ്. ഞാനിപ്പോൾ ഈ ബ്രെഡിൻ്റെ സൈഡെല്ലാം കട്ടാക്കി വെച്ചിന്. അത് ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കലാന്ന്. ഇനിയിപ്പോൾ ആദ്യം ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കസ്റ്റേർഡ് മിൽക്ക് ഒഴിച്ച് കൊടുക്കാം. അത്യാവശ്യം കുറച്ച് നല്ലോണം തന്നെ അങ്ങ് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ബ്രെഡെല്ലാം നല്ലോണം ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും ബ്രെഡ് വെച്ച് കൊടുക്കലാന്ന്.
ഇനിയിപ്പോൾ ബാക്കിയുള്ള കസ്റ്റേർഡ് മിൽക്കും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ ഏറ്റവും മുകളിൽ ടോപ്പിലേക്ക് ഞാനിതാ ഇവിടെ കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്തിന്. അപ്പോൾ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കലക്കിയെടുത്തിട്ടേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഫ്രഷ് ക്രീം ഒഴിക്കുമ്പോൾ കുറച്ച് കണ്ടൻസ് മിൽക്കും കൂടി ഒഴിച്ച് കൊടുക്കണം. ഇതിപ്പം വിപ്പിംഗ് ക്രീമിൽ അത്യാവശ്യം നല്ല മധുരമുള്ളതുകൊണ്ട് ഞാൻ കണ്ടൻസ് മിൽക്കൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഒരു 5-6 മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് തണുപ്പിച്ചിട്ടെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങിൻ്റെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കാണിക്കുന്നില്ല, കാര്യം ഞാനിത് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആക്കിയതേനു. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്കും കൂടി കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.